സുഹൃത്തുക്കളെ, 1989-ലാണ് സിബി മലയിലിന്റെ സംവിധാനത്തിൽ കിരീടം എന്ന് പറയുന്ന ഒരു ഗംഭീര സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. നമ്മുടെ ലോഹിതദാസാണ് അതിന് തിരക്കഥ എഴുതിയിട്ടുള്ളത്. അതിന് കുറച്ച് മുമ്പായിട്ട്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പായിട്ട് 1987-ല് തനിയാവർത്തനം എന്ന് പറയുന്ന മമ്മൂക്ക അഭിനയിച്ച സിനിമയുണ്ടായിരുന്നു. ഈ രണ്ട് സിനിമയെ പറ്റിയും ഞാനിപ്പോൾ പറയാം കേട്ടോ. അതിനുശേഷമാണ്, ഒരുപാട് കാലത്തിന് ശേഷമാണ് 1992-ല് sadayam എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങുന്നത്. mohanlal ആണ് നായകൻ, MT Vasudevan നായരാണ് അതിന് തിരക്കഥ രചിച്ചിട്ടുള്ളത്. സംവിധായകൻ ഞാൻ പറഞ്ഞ ആ മനുഷ്യൻ തന്നെയാണ് ഈ കഴിഞ്ഞ മൂന്ന് സിനിമകളുടെയും. ഇമോഷണലി മലയാളികളുമായിട്ട് നമ്മളെ ജീവിതവുമായിട്ട് അപാരമായിട്ടുള്ള കണക്ഷൻ ഉണ്ടാക്കപ്പെട്ട സിനിമകളാണ് ഈ ഒരു മൂന്നെണ്ണവും. ആദ്യ സിനിമ എടുക്കുകയാണെങ്കിൽ കിരീടം, 1989-ൽ ഇറങ്ങിയ കിരീടം എന്ന് പറയുന്ന ആ ഒരു സിനിമ mohanlal ഇന്റെ അഭിനയ ജീവിതത്തിലെ ഒരു ഗംഭീര സിനിമ തന്നെയായിരുന്നു. ഒരു തെരുവ് തെമ്മാടിയായിട്ടുള്ള ഒരു മനുഷ്യൻ, ആ മനുഷ്യന്റെ ജീവിതവും അങ്ങനെ ആ ഒരു ജീവിതത്തിലേക്ക് അയാൾ എത്തിപ്പെടുന്നതും അയാളുടെ അവസാനത്തിലുള്ള തകർച്ചയൊക്കെ നമ്മുടെ മുമ്പിലേക്ക് ഒരു സംശയവുമില്ലാത്ത രീതിയിൽ എടുത്തെറിയപ്പെട്ട സിനിമ തന്നെയായിരുന്നു. ആ കാലങ്ങളിൽ നായകനൊക്കെ മരിച്ചു വീഴുക, നായകനൊക്കെ ഒന്നുമല്ലാതായി തീരുക എന്ന് പറയുന്നത് ഒരുപക്ഷെ മലയാളികൾക്ക് സങ്കല്പിക്കാൻ കഴിയാത്തൊരു കഥയായിരുന്നു. പക്ഷേ നമ്മുടെ മുമ്പിലേക്ക് ലോഹിതദാസ് എന്ന് പറയുന്ന മനുഷ്യൻ പലപ്പോഴും മണ്ണിന്റെ മണമുള്ള കഥകൾ എന്നൊക്കെ ആളുകളൊക്കെ പറയാറുണ്ട്. അങ്ങനെയുള്ള വലിയ അതിശയോക്തി വാക്കുകളൊക്കെ എടുത്തങ്ങോട്ട് മാറ്റി വെക്കുകയാണെങ്കിലും നമ്മളെ ജീവിതവുമായിട്ട് നമ്മളെങ്ങാണ്ടൊക്കെ കണ്ടു തീർത്ത ചില മനുഷ്യ ജീവിതവുമായിട്ട് നമ്മളൊരു അടുത്ത സുഹൃത്തുമായിട്ടൊക്കെ നമുക്ക് സങ്കല്പിക്കുവാനൊക്കെ കഴിയുന്ന കഥാപാത്രങ്ങളായിരുന്നു ഇക്കഴിഞ്ഞ മൂന്ന് സിനിമകളൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ സിബി മലയിൽ ഈ sadayam എന്ന് പറയുന്ന ആ സിനിമ ഇറങ്ങിയിട്ട് ഇപ്പോൾ 32 വർഷം കഴിയുന്ന ഈ ഒരു നിമിഷത്തില് സിബി മലയിൽ പറയുന്നത് കിരീടം എന്ന് പറയുന്ന ആ ഒരു സിനിമയേക്കാൾ, അതിനു മുമ്പിറങ്ങിയ തനിയാവർത്തനം പറയുന്ന സിനിമയേക്കാൾ എനിക്ക് ഏറെ ഇഷ്ടം sadayam എന്ന് പറയുന്ന ആ ഒരു സിനിമയാണ്. ഈ സമയത്ത് തനിയാവർത്തനം എന്ന് പറയുന്ന സിനിമ കൂടി നമ്മൾ പങ്കുവെക്കേണ്ടതാണ്. ഒരു തറവാടാണ്. ആ തറവാട്ടില് പാരമ്പര്യമായിട്ട് മാനസിക രോഗത്തിലേക്ക് മാറ്റപ്പെടുന്ന ആളുകൾ ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു തറവാട്. ഒട്ടുമേ മാനസിക രോഗമില്ലാത്ത ഒരു മനുഷ്യനെ കുടുംബക്കാരും നാട്ടുകാരെല്ലാവരും കൂടി നോക്കി നോക്കിക്കൊണ്ട് പറഞ്ഞു പറഞ്ഞുകൊണ്ട് മാനസിക രോഗിയാക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുന്ന ഒരു സിനിമ. ആ ഒരു സിനിമയിലേക്ക് ഇറങ്ങുന്ന സമയത്ത്, ആ സിനിമ കണ്ടു തീർക്കുന്ന സമയത്ത് സത്യം പറയാലോ, അതിലത്തെ ചില സീനുകളും നമുക്ക് അങ്ങനെ നോക്കിയിരിക്കാൻ ഇനി സാധിക്കത്തില്ല. അതിനേക്കാളേറെ തന്നെ സിബി മലയിൽ പറഞ്ഞ പോലെ ഒരുപക്ഷെ കിരീടം എന്ന് പറയുന്ന സിനിമ ഇനി നമുക്ക് ചിലപ്പോൾ ഒന്ന് കാണാൻ സാധിച്ചേക്കാം. തനിയാവർത്തനം എനിക്ക് പറ്റത്തില്ല, ചിലർക്കെങ്കിലും ഒരുപക്ഷെ ആ സിനിമ വീണ്ടും കാണാൻ കഴിഞ്ഞേക്കാം. പക്ഷേ sadayam എന്ന് പറയുന്ന mohanlal അഭിനയിച്ച ഒരു സിനിമയുണ്ട്. അതിഗംഭീരമായ സിനിമയാണ്. ഞാൻ മുന്നേ പറഞ്ഞ കിരീടം എന്ന് പറയുന്ന സിനിമയിലെ ആ ഒരു നായകനുണ്ടാവുന്ന ഒരുപാട് മാറ്റങ്ങൾ, ഒപ്പം തന്നെ തനിയാവർത്തനം പറയുന്ന സിനിമയിലെ ആ ബാലൻ മാഷ്ക്കുണ്ടാവുന്ന ഒരുപാട് മാറ്റങ്ങൾ ഒരുമിച്ച് വന്ന ഒരു സിനിമയായിരുന്നു sadayam എന്ന് പറയുന്ന സിനിമ. ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു നായകനാണ് mohanlal അവതരിപ്പിക്കുന്ന കഥാപാത്രം. ആ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ആ ഒരു നായകന്റെ ജീവിതത്തിലേക്ക് തൊട്ടപ്പുറത്ത് താമസിക്കുന്ന രണ്ട് പെൺകുട്ടികൾ കടന്നു വരുന്നുണ്ട്. ആ പെൺകുട്ടികളെ ആ വീട്ടിലത്തെ മുതിർന്ന സ്ത്രീ നാശമാക്കി കളയുമെന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന സമയത്ത് താൻ പ്രണയിച്ചവൾ പോലും നാശമായി പോകുന്നു.
ഒരുപക്ഷെ നാശമാവുക എന്നുള്ള വാക്കുകളൊക്കെ ഇപ്പൊ പൊളിറ്റിക്കൽ അത്ര കറക്റ്റ് അല്ലെങ്കിലും ആ സിനിമയ്ക്ക് വേണ്ടി നമുക്കിപ്പോൾ അങ്ങനെ പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ താൻ പ്രണയിച്ച പെൺകുട്ടി പോലും തന്നിൽ നിന്ന് അകന്ന് നാശമായി പോയിരിക്കുന്നു എന്നുള്ള ഒരു കഥ കേൾക്കുന്ന സമയത്ത്, ആ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുന്ന സമയത്ത് മെല്ലെ മെല്ലെ മാറിപ്പോകുന്നുണ്ട് ചിത്രവരക്കാരനായിട്ടുള്ള കളറുകൾ കൊണ്ട് മാത്രം വരച്ച് ശീലിപ്പിച്ച ആ ഒരു മനുഷ്യൻ. ആ ഒരു മനുഷ്യൻ ജീവിതത്തിലേക്ക് വന്ന ആ രണ്ട് പിഞ്ചു കുട്ടികളെ ഇനി അവർ അത്തരത്തിലൊരു മോശമായിട്ടുള്ള ജീവിതം തിരഞ്ഞെടുക്കരുതെന്നുള്ള ഒരു വലിയ മോഹത്താൽ മാനസികമായിട്ട് ഒരുപാട് പരിവർത്തനം സംഭവിപ്പിക്കപ്പെട്ട ആ ഒരു മനുഷ്യൻ ആ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ താൻ വരയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കത്തി കൊണ്ട് അവരുടെ കഴുത്തിലേക്ക് ആഴത്തിലേക്ക് ആ ചിത്രം വരയ്ക്കുന്ന കത്തി ഇറക്കിക്കൊണ്ട് കൊന്നു കളയുന്നുണ്ട്. ആ വര കൊണ്ട് അതുവരെ നമ്മൾ ആരും കണ്ടു ശീലിച്ചില്ലാത്ത നിറങ്ങൾ കൊണ്ടുള്ള കാളിരൂപം വരച്ചു വെക്കുന്നുണ്ട് ആ ഒരു നായകൻ. അങ്ങനെ നമ്മുടെ മുമ്പിലേക്ക് ആ ഒരു കഥാപാത്രം അങ്ങനെ നിൽക്കുമ്പോഴും പിന്നീട് ആ മനുഷ്യൻ ഒരൊറ്റപ്പെട്ട ജീവിതം ജയിലിൽ നയിച്ച് മുന്നോട്ട് പോകും തോറും നമുക്ക് അയാൾ ചെയ്ത കൊലപാതകങ്ങളെക്കാൾ ആ ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കേണ്ടത് ഒരാവശ്യമാണല്ലോ എന്നുള്ള തോന്നലിലേക്ക് നമ്മൾ കൊണ്ടെത്തിച്ചിരിക്കുന്നുണ്ട് MT Vasudevan Nair. ഒരു രക്ഷയില്ല, MT അങ്ങനെയാണ്. ഒരുപക്ഷെ ഒരു കാലഘട്ടത്തിൽ വരെ നമ്മൾ കണ്ടു ശീലിച്ച കഥാപാത്രങ്ങൾ മുഴുവൻ ഒരു നല്ല കഥാപാത്രങ്ങളായിട്ട് നമ്മുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ച് കളയും. ചതയൻ ചന്തുവിനെ ഏറ്റവും നല്ല ചതിക്കാൻ ഒട്ടും അറിയാത്ത ഏറ്റവും നമ്മൾ ആരാധിക്കേണ്ട ഒരാളായിട്ട് അവതരിപ്പിച്ച് കളയും. ഭീമനെ എല്ലാവരും അവഗണിക്കുമ്പോൾ ഭീമനാണ് നായകനെന്ന് നമ്മൾ മുമ്പിലേക്കാണ്ട് അവതരിപ്പിച്ച് കളയും നമ്മുടെ MT Vasudevan Nair. അതേപോലെ തന്നെ ഈ ഒരു കഥാപാത്രത്തെ അദ്ദേഹം മരിച്ചു പോകരുതേ, അദ്ദേഹത്തെ തൂക്കിക്കൊല്ലരുതേ എന്ന് പറയുന്നൊരു മോഹത്തിലേക്ക് കണ്ടിരിക്കുന്ന ഓരോരുത്തരെയും മനസ്സിനെ പാകപ്പെടുത്തി കളയുന്നത് ആ ഒരു സിനിമ അവസാനിപ്പിക്കുന്ന ആ ഒരു നിമിഷത്തിൽ. ഒരിക്കൽ കൂടി നമുക്ക് തീർച്ചയായിട്ടും കണ്ട് തീർക്കാൻ കഴിയാത്ത ഒരു സിനിമയായിട്ട് sadayam എന്ന് പറയുന്ന സിനിമ മാറുന്നുണ്ട്. ഇത്രയേറെ അഭിനയങ്ങൾ മമ്മൂട്ടിയാകട്ടെ mohanlal sibi Malayil എന്ന് പറയുന്ന ആ ഒരു സംവിധായകന്റെ കയ്യിൽ ഭദ്രമായിരുന്ന കഥാപാത്രങ്ങളാണ്. ഇനി എന്നായിരിക്കാം സിബി മലയിലിന്റെ മുമ്പിലേക്ക് മമ്മൂട്ടിയും mohanlal വന്നു ചേരുക? sadayam പോലെ, കിരീടം പോലെ, ഒപ്പം തനിയാവർത്തനം പോലെ നമ്മുടെ മുമ്പിലേക്ക് ഹൃദയത്തിലേക്ക് ആഴത്തിലിറങ്ങുന്ന കഥാപാത്രങ്ങളായിട്ട് നമ്മുടെ മനുഷ്യ മനസ്സുമായിട്ട് അങ്ങേയറ്റം ഇടപഴകിയാതെ നിൽക്കുന്ന രംഗങ്ങളുമായിട്ട് കഥകളുമായിട്ട് കഥാപാത്രങ്ങളുമായിട്ട് ഈ മനുഷ്യൻ എന്ന് വരും എന്നുള്ളൊരു മോഹം ഇപ്പോഴും മനസ്സിൽ ഓർത്തുകൊണ്ട് ഈ പറഞ്ഞ മൂന്ന് സിനിമകൾ നിങ്ങൾക്ക് ഇനിയും കണ്ടു തീർക്കാൻ സാധിക്കാത്ത സിനിമ ഏതെന്ന് കഴിയുമെങ്കിൽ ഒന്ന് എഴുതാൻ ശ്രമിക്കുക. ബൈ.